ഇപ്പോൾ കാറിൽ കയറുമ്പോൾ തന്നെ ഭയമാണ്, പ്രത്യേകിച്ച് പാലക്കാട്ടെ തീ കത്തിയുള്ള ദുരന്തത്തിന് ശേഷം. ഈ അവസ്ഥ എനിക്ക് മാത്രമല്ല, പഴയതും പുതിയതുമായ കാറുകളുള്ള ഉടമകൾക്ക് മുഴുവൻ ഉണ്ടാകും. സത്യമാണ്, വാഹനം തീ പിടിച്ച് കത്തി കുട്ടികൾ തീർത്തും നിസ്സഹായരായി അതിദാരുണമായി മരണപ്പെട്ടപ്പോൾ സംസ്ഥാനത്തെ വാഹന ഉടമകളും ഡ്രൈവർമാരും വീണ്ടും പരിഭ്രാന്തരായി. കേരളത്തിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒറ്റപ്പെട്ടവയല്ല. കുറേ കാലമായി, കുറേ മാസങ്ങളായി വിവിധ ജില്ലകളിൽ നിന്ന് വാഹനങ്ങൾ തീപിടിച്ച് കത്തുന്ന സംഭവങ്ങൾ പതിവായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഇത്തരം സാഹചര്യത്തിൽ വാഹനങ്ങൾ തീപിടിക്കുന്നതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കുന്നത് അത്യന്താപേക്ഷിതവുമാണ്. പലപ്പോഴും വാഹനങ്ങൾ തീപിടിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഷോർട്ട് സർക്യൂട്ടാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സാധാരണ സർക്യൂട്ടിനെ മറികടന്ന് അപ്രതീക്ഷിതമായി കുറഞ്ഞ പ്രതിരോധ ശേഷിയുള്ള മറ്റൊരു പാതയിലൂടെ വൈദ്യുതി കടന്നു പോകുന്ന ഒരവസ്ഥയാണ് ഷോർട്ട് സർക്യൂട്ട്. അമിതമായ വൈദ്യുത പ്രവാഹത്തിന് ഷോർട്ട് സർക്യൂട്ട് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനത്തിന്റെ വൈദ്യുത ഘടകങ്ങൾ അമിതമായി ചൂടാകുകയും ചെയ്യും. ഇത് തുടർച്ചയായി തീപ്പൊരിയും തുടർന്ന് തീപിടുത്തവും സംഭവിക്കുന്നു. വാഹനങ്ങളിൽ നടത്തുന്ന അശാസ്ത്രീയമായ കൂട്ടിച്ചേർക്കലുകളാണ് വാഹന തീപിടുത്തം പോലെയുള്ള അപകടങ്ങൾക്ക് പ്രധാന കാരണം എന്നുള്ളതാണ് ഓർക്കേണ്ടത്. വിവിധ ആക്സസറികൾ, സെൻട്രൽ ലോക്ക്, മ്യൂസിക് സിസ്റ്റം, ലൈറ്റുകൾ, ഹോണുകൾ, ക്യാമറകൾ, പവർ വിൻഡോസ് എന്നിങ്ങനെ പലതും വാഹനങ്ങളുടെ നിലവിലെ വയറിംഗ് കട്ട് ചെയ്തും മറ്റു വയറുകളൊക്കെ കൂട്ടിച്ചേർത്തും പിടിപ്പിക്കുന്നു. ഇത് വൈദ്യുത ഷോർട്ട് സർക്യൂട്ടിന് വഴിയൊരുക്കുന്നു. ഒരു പുതിയ മോഡൽ വാഹനം പുറത്തിറക്കുന്നതിന് മുൻപ് ഏകദേശം 1000 കോടി മുതൽ 2000 കോടി വരെ ഗവേഷണം, വിവിധ പരിശോധനകൾ എന്നിവയ്ക്കായൊക്കെ മുടക്കി അന്താരാഷ്ട്ര നിലവാരത്തിലും സുരക്ഷയുമൊക്കെ ഉറപ്പുവരുത്തി വാഹന നിർമ്മാതാക്കൾ അത് വികസിപ്പിച്ച് നമുക്കായി ഡെലിവറി നൽകുമ്പോൾ വിവിധ കൂട്ടിച്ചേർക്കലുകളൊക്കെ നടത്തി ആ വാഹനത്തിന്റെ വൈദ്യുത വയറിംഗ് ഹാർനസിനെ, അതായത് ഈ വൈദ്യുത വയറിംഗ് എന്ന് പറയുന്നത് വാഹനങ്ങൾക്കുള്ളിൽ എന്തൊക്കെയാണോ അതിൽ ഉള്ളത്, ഡിഫോൾട്ടായിട്ട് അതിൽ ഉണ്ടായിരിക്കുന്ന സാധനങ്ങൾക്കായി മാത്രം കൂട്ടിച്ചേർക്കുന്ന ആ ഒരു ഹാർനസിനെ നാം തകിടം മറിക്കുന്നുണ്ട്. ഇത് ഉപേക്ഷിക്കേണ്ട ഒരു പ്രവണതയാണ്. വാഹന സുരക്ഷ കേവലം നിർമ്മാതാവിന്റെ ഉത്തരവാദിത്തം മാത്രമല്ല, ഉപയോഗിക്കുന്ന നാം ഓരോരുത്തരുടെയും പ്രധാന പങ്ക് അതിലുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീ കത്തലുകളൊക്കെ വീണ്ടും ഉണ്ടാകും, അപകടങ്ങൾ സംഭവിക്കും, കുഞ്ഞുങ്ങളടക്കം മരണപ്പെടുകയും ചെയ്യും. പലപ്പോഴും കൂട്ടിച്ചേർക്കലുകൾ കൊണ്ട് ചില ഭാഗങ്ങളിൽ വയർ ചൂടാകുകയും തുടർന്ന് ശരിയായ ഇൻസുലേഷൻ ഇല്ലാതെ വരുമ്പോൾ ആ വയർ വാഹനം ഗ്രൗണ്ടായ ഭാഗത്തോട് സമ്പർക്കത്തിലാകുന്നത് വഴി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയും ചെയ്യുന്നു. നിലവാരം കുറഞ്ഞ ചില കണക്ഷനുകൾ ലൂസ് ആകുമ്പോൾ അല്ലെങ്കിൽ തുരുമ്പ് പിടിക്കുമ്പോൾ തീപ്പൊരി ഉണ്ടാകാനും തീപിടുത്തം സംഭവിക്കാനുമൊക്കെ സാധ്യതയുമുണ്ട്. വാഹനങ്ങൾ തീപിടിക്കുന്നതിന്റെ മറ്റു കാരണങ്ങൾ എന്താണ് എന്നുള്ളതും കൂടി പരിശോധിക്കാം. ഒന്നാമത്തേത് വൈദ്യുത ഭാഗങ്ങളിലെ ഈർപ്പം. കഴുകുന്നതിനിടയിൽ അല്ലെങ്കിൽ മഴക്കാലത്ത് വാഹനത്തിന്റെ വൈദ്യുത ഭാഗങ്ങളിൽ നനവ് കയറിയാൽ ഷോർട്ട് സർക്യൂട്ടുകൾ ഉണ്ടാകാം. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുക. ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ഇനിയൊരു തീപിടുത്തം ഉണ്ടാകാതിരിക്കാൻ വാഹനത്തിൽ കയറുമ്പോൾ ഭയമില്ലാതെ കയറാൻ ഉണ്ടാകുന്ന ചില മുൻകരുതലുകൾ കൂടിയാണ്.
രണ്ടാമതായി തെറ്റായ ഫ്യൂസ് ഉപയോഗിക്കൽ. നിർദ്ദിഷ്ട ശേഷിയുള്ള ഫ്യൂസിന് പകരം വളരെ ഉയർന്ന കപ്പാസിറ്റിയുള്ള ഫ്യൂസ് ഘടിപ്പിച്ചാൽ കൂടുതൽ കറണ്ട് ഒഴുകുമ്പോഴും അത് കട്ടാകാതെ തുടരും. ഇത് തീപിടുത്തത്തിന് കാരണമാകാം. അതുപോലെ തന്നെ കൃത്യമായ ഇടവേളകളിൽ നാം നടത്താതെ വരുന്ന പരിപാലനം അല്ലെങ്കിൽ സർവീസ് ചെയ്യാതെ വരുന്ന അവസ്ഥ, പൊളി മാർക്കറ്റിൽ നിന്നുമുള്ള പർച്ചേസും കാലപ്പഴക്കം കൊണ്ട് ഓൾട്ടർനേറ്ററുകൾ, സ്റ്റാർട്ടറുകൾ തുടങ്ങിയ വിവിധ ഇലക്ട്രിക്കൽ ഭാഗങ്ങളുടെ പ്രവർത്തനക്ഷമത കുറയുമ്പോഴും ഇത്തരത്തിലുള്ള ഷോർട്ട് സർക്യൂട്ടുകൾ ഉണ്ടാകുന്നു. അവ അമിതമായ വൈദ്യുത പ്രവാഹത്തിന് കാരണമാകുന്നു. ഇതിലൂടെ ചൂട് ക്രമാതീതമായി ഉയർന്ന ഷോർട്ട് സർക്യൂട്ടിനൊക്കെ കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ ദിവസങ്ങളോളം ഉപയോഗിക്കാതെ നിർത്തിയിടുന്ന വാഹനങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകും. അതായത് വാഹനത്തിൽ എലികൾ കയറി വയറ് കടിച്ച് നശിപ്പിക്കുന്നു, ഇൻസുലേഷൻ നഷ്ടപ്പെടുന്നു, വയറുകൾ തമ്മിൽ സമ്പർക്കത്തിലാകുകയൊക്കെ ചെയ്യുമ്പോഴും ഇതിലൂടെ ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് നിലവാരമില്ലാത്ത സ്പെയർ പാർട്സുകൾ, നിലവാരമില്ലാത്ത റിലേകൾ, ഫ്യൂസുകൾ, സ്വിച്ചുകൾ, വിവിധ ഇലക്ട്രിക് ഘടകങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതെ വരുമ്പോൾ വൈദ്യുത ഭാരം നിയന്ത്രിക്കാനാകാതെ അമിതമായ കറണ്ട് ഒഴുകുന്നത് വഴി ചൂടുയരുകയും ഷോർട്ട് സർക്യൂട്ടും ഒടുവിൽ തീപിടുത്തം വരെ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. മാത്രവുമല്ല, മറ്റേറ്റവും അവസാനമായി പറയേണ്ടത് അമിത ലാഭത്തിനായി തെറ്റായ വയറുകൾ യൂസ് ചെയ്യുന്നതാണ്. വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന വയറുകൾ ഉയർന്ന വോൾട്ടേജ് ഉള്ള, അതായത് 240 വോൾട്ട് AC സിസ്റ്റത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് കുറഞ്ഞ വോൾട്ടേജ് ഉള്ള 12 മുതൽ 48 വോൾട്ടിന്റെ DC സിസ്റ്റങ്ങളാണ്. വീട്ടിലെ വയർ വാഹനങ്ങളിൽ ഉപയോഗിച്ചാൽ ചൂടുയർന്ന തീപിടുത്തം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഓൾട്ടറേഷൻ വരുത്തി അല്ലെങ്കിൽ മോഡിഫിക്കേഷനൊക്കെ വരുത്തി വാഹനങ്ങൾ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്തു കഴിഞ്ഞാൽ അത് തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് എഞ്ചിൻ അമിതമായി ചൂടാകുമ്പോൾ, വാഹനത്തിന്റെ എഞ്ചിൻ അമിതമായി ചൂടാകുമ്പോൾ അതിന് ചുറ്റുമുള്ള അനധികൃത വൈദ്യുത വയറുകളുടെ ഇൻസുലേഷൻ ഉരുകി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുവഴി വയറുകൾ പരസ്പരം സ്പർശിച്ച് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാം. അതിനൊപ്പം ഇന്ധന ലൈനുകൾ തകർന്ന് ഇന്ധന ചോർച്ച വരികയോ ഓയിൽ സീലുകൾ ഉയരുകയോ ചെയ്താൽ ചൂടുള്ള എഞ്ചിൻ ഭാഗത്തിലേക്ക് അത് വീണ് തീപിടുത്തം ഉണ്ടാകാനുള്ള ഇടവരും. അത് മാത്രവുമല്ല, പുകക്കുഴലിലെ തകരാറുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അടഞ്ഞ കാറ്റലിറ്റിക് കൺവേർട്ടറും അശാസ്ത്രീയമായി മാറ്റിയ സൈലൻസറും മറ്റും വാഹനത്തിന് അമിതമായ ചൂടുയരാനുള്ള കാരണമാകുന്നു. പുക പുറന്തള്ളാൻ കഴിയാതെ ചൂട് കെട്ടിപ്പടുക്കുകയും ഇത് അടുത്തുള്ള വൈദ്യുത ഭാഗങ്ങളിലേക്ക്, പ്ലാസ്റ്റിക് ഘടകങ്ങളിലേക്കുമൊക്കെ കേടുണ്ടാക്കി തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് വീട്ടിലെ വാഹനങ്ങളിലെ ശുചിത്വക്കുറവ്. വാഹനത്തിലെ ക്യാബിൻ, ഡാഷ്ബോർഡ്, എഞ്ചിൻ റൂം എന്നിവയെല്ലാം ശുചിത്വം പാലിക്കാതെ പഴയ ബില്ലുകൾ, പേപ്പറുകൾ, കരിയില, പ്ലാസ്റ്റിക് സാമഗ്രികൾ, കളിപ്പാട്ടങ്ങൾ പോലുള്ള പെട്ടെന്ന് തീപിടിക്കാവുന്ന വസ്തുക്കൾ ഉള്ളപ്പോൾ ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കുമ്പോൾ അതിവേഗം തീ പടരാൻ ഇടവരുന്നുണ്ട്. സീറ്റിൽ വിരിച്ചിരിക്കുന്ന ടർക്കിയും കർട്ടനും ചില ഫ്ലോർ മാറ്റുകളും തീ ആളി കത്തിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തു തന്നെയായിരുന്നാലും വാഹനത്തിലെ ഇന്ധന ചോർച്ച അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ വാഹനങ്ങൾ സുരക്ഷിതമായി നമുക്കും കുഞ്ഞുങ്ങൾക്കും യാത്ര ചെയ്യാൻ ഉതകുന്നതാണോ എന്നുള്ളത് പ്രത്യേകം പരിശോധിക്കേണ്ടതും കൃത്യമായ ഇടവേളകളിൽ സർവീസ് ചെയ്യുകയും ചെയ്യാൽ ഭയമില്ലാതെ തന്നെ നമുക്ക് ഇത്തരത്തിൽ വാഹനങ്ങൾ, നമ്മുടെ പഴയ വാഹനങ്ങളായിരുന്നാലും കൃത്യമായ സർവീസുകൾ ചെയ്ത് നമുക്ക് അത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇനി ജാഗ്രത മതി, കാറിൽ കയറുമ്പോൾ ഭയം വേണ്ട എന്നുള്ളതാണ്.